പുത്രിയായി ദേശദേശാന്തരങ്ങൾ കടന്ന് കീർത്തിയേറിയവൾ. ഓതറ ദേശം അടക്കി വാണിരുന്ന ശ്രീ ശങ്കരിക്കു ശേഷം ഓതറയുടെ ഹൃദയം കവർന്ന പിടിയാന ചന്തം ഇതാ തന്റെ സാരഥി കല്ലിശ്ശേരി അനിച്ചേട്ടന്റെ കൈകൾ പിടിച്ചുകൊണ്ട് പുലിയന്നൂരിന്റെ രാജഭൂമിയിലേക്ക് കടന്നു വരികയാണവൾ. ഓതറ പുതുക്കുളങ്ങര sreeparvathi. പൊന്നുകെട്ടിയ പള്ളിയോടത്തിൽ പാർത്ഥസാരഥിയെ കാണുവാൻ പുറപ്പെടുന്ന ജനതയ്ക്ക് ആനച്ചന്തത്തിന്റെ കാഴ്ച സമ്മാനിക്കുന്ന sreeparvathi വരികയാണ്. വള്ളപ്പാടുകൾ കേട്ട് പടർന്ന് ആന kerala ത്തിന്റെ ഹൃദയത്തിലേക്ക് ചേക്കേറിയ സൗന്ദര്യ തേജസ് ഒരുങ്ങുകയായി. നാട്ടാന സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവം തന്റെ ചെവിയിണകൾ കൊണ്ട് അവിസ്മരണീയമാക്കുന്ന ഗജസുന്ദരി. കുമാരനെല്ലൂർ അമ്മയുടെ മണ്ണിലും ചേരാനല്ലൂർ ഭഗവതിയുടെ തട്ടകത്തിലും കൊടുങ്ങല്ലൂരമ്മയുടെ പൊൻപൂരത്തിലും അണിനിരക്കുന്ന വിളിത തന്റെ അഴകിന്റെ പെരുമ പുലിയന്നൂരിന് സമ്മാനിച്ചുകൊണ്ട് ആനപ്രേമി സംഘം പുലിയന്നൂരിനോടൊപ്പം ആനയൂട്ടിലേക്ക് വന്നു ചേരുകയായി. ആന kerala ത്തിന്റെ മുഖശ്രീയായ സുന്ദരിക്കുട്ടി ഗജകുല താമരക്കർണി ഓതറ പുതുക്കുളങ്ങര ശ്രീ പാർവതിക്കും സാരഥിമാർക്കും ഒരായിരം സ്വാഗതം, സുസ്വാഗതം. ചരിത്രം ഒരു ഛന്ദസായി നിറയുന്ന ചങ്ങനാശ്ശേരിയിൽ നിന്നും അക്ഷരനഗരിയുടെ ആനപ്പന്തിയിൽ വരുംകാല വാഗ്ദാനമായി നിറയുന്ന ഒരു കൊച്ചുകൊമ്പൻ ഇതാ പുലിയന്നൂർ തേവരുടെ aanayoottu കൂടുവാൻ കടന്നു വരികയായി. ഇവൻ സങ്കടഹരനായ തിരുവാഴപ്പള്ളി തേവരുടെ മാനസപുത്രൻ ഗജരാജകുമാരൻ തിരുവാഴപ്പള്ളി മഹാദേവൻ. അതെ, വീരന്മാർ അടിച്ചുറങ്ങിയ ചരിത്ര ഭൂമിയിലേക്ക് മറ്റൊരാനയോട്ട് കൂടുവാൻ തന്റെ സാരഥി പ്രമോദ് മാന്താനത്തിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ഒരു രാജകുമാരനായി കടന്നു വരികയാണവൻ. വാഗ്ദാനങ്ങളും വാഴ്ത്തിപ്പാടലുകളും ഒരുക്കി മാതംഗ മലയാളം കാത്തിരിക്കുന്ന അഴകിന്റെ രാജകുമാരൻ. തനിക്കു താൻ ചേരുന്ന വേദികളിൽ യുവരാജാവിന്റെ തലപ്പൊക്കം കൊണ്ട് ആരാധകരെ സൃഷ്ടിക്കുന്ന ഒന്നാം തരം പുതുതലമുറക്കാരൻ. ആനകൾക്കും ആനക്കഥകൾക്കും പേരുകേട്ട kottayam മണ്ണിലെ അഴക് നിറയും മാതംഗ സൗകുമാര്യം. അക്ഷരനഗരിയുടെ കിഴക്കേ കവാടം കടന്നിറങ്ങി താരകുലപതിമാർക്കിടയിൽ പൂരം കൂടി പഠിച്ചവൻ മഹാദേവപുത്രൻ വാഴപ്പള്ളി മഹാദേവനും സാരഥി മാർഗം തൃപ്പുലിയന്നൂർ ആനയൂട്ടിലേക്ക് സ്വാഗതം. അതെ, വരികയാണവനും. അക്ഷരനഗരിയുടെ ആത്മാവുറങ്ങുന്ന തോട്ടേക്കാടിന്റെ മണ്ണിലെ എണ്ണം പറഞ്ഞ ഗജനായകൻ വരികയായി, thottakkattu രാജശേഖരൻ.
இல்ல என் வரலாறு பார்த்தவன் நாம் பல பேரு, உன்னோட பேட்டைக்கு நான் தாண்டா லாடு. ரகட விட்டாக்கா
പേരുകേട്ട പൂരങ്ങളും പൂരങ്ങളുടെ പൂരവും വരെ തന്റെ രീതിയിൽ അലങ്കരിച്ച ആവേശ ആഘോഷം കൂടുന്നവൻ. കിഴക്കോട്ടെഴുന്നള്ളി അനുഗ്രഹം ചൊരിയുന്ന തിരുവൈക്കത്തപ്പൻ അകമ്പടി സേവിച്ച ചരിത്രമുള്ള കൊമ്പനാന. ഇടതടവില്ലാത്ത ആവേശം ആന kerala ത്തിന് സമ്മാനിച്ച അക്ഷരനഗരിയുടെ അഭിമാനമായവൻ ഇതാ ഈ മണ്ണിലേക്കും വരികയായി. ഇവൻ അക്ഷരനഗരിയുടെ ആത്മാവ് ഉറങ്ങുന്ന തോട്ടേക്കാട്ടിന്റെ മണ്ണിലെ എണ്ണം പറഞ്ഞ ഗജനായകൻ. kottayam നാട്ടിലേക്ക് കൊമ്പന്മാരെ കേൾവി കേട്ട പാതകളിൽ വഴി നടത്തിയ സാരഥി തോട്ടേക്കാട് അഖിലിന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ കിടങ്ങൂർ ആനയൂട്ടിലേക്ക് കടന്നു വരികയായി രാജശേഖരൻ. ഈ മണ്ണിലേക്ക് തോട്ടേക്കാട്ടിന്റെ രാജശേഖരനും സാരഥിമാർക്കും aanayoottu കൂടുവാൻ സ്വാഗതം, സുസ്വാഗതം. അതെ, പേരുകേട്ട പൂരഭൂമികളുടെ ആവേശവും അലങ്കാരവുമായി തീരുവാൻ തന്റെ പ്രിയ സാരഥി നെത്തല്ലൂർ സരുണന്റെ കൈകൾ പിടിച്ച് കടന്നു വരികയാണവൻ. വടക്കൻ ഭാരതത്തിന്റെ മടിത്തട്ട് കടന്നു വന്ന മലയാള മണ്ണിൽ ചുവടുറപ്പിച്ച് ചരിത്രരേഖകളിൽ തന്റെ നാമവും രചിച്ചു ചേർന്നവൻ. ആവേശങ്ങളെ തന്റെ സുവർണ നെറ്റിപ്പട്ടത്തിൽ ചേർത്തു കെട്ടി ഇതിഹാസകാലങ്ങളെ വരവേറ്റു നിന്നവൻ. തിടമ്പേറ്റി നിന്ന് കൂട്ടാനയായും ആവേശങ്ങൾക്ക് പലകുറി അർത്ഥം സമ്മാനിച്ച അഴകൊത്ത ഗജതാരകം ഗജേന്ദ്ര സേനാപതി തോട്ടക്കാട്ടു കണ്ണനും വരികയായി. ഗതകാല പെരുമയുടെ അകതാരിൽ ആവോളം ആവേശത്തിന്റെ കാഹളം മുഴക്കി ആനപ്രേമി സംഘം പുലിയന്നൂരിന്റെ കൈകൾ പിടിച്ച് വരികയാണവൻ. പണിയറിവുകൾ തനിക്ക് പുതുമയല്ലെന്നും വൻമരങ്ങൾ തനിക്ക് കളിപ്പാട്ടങ്ങളെന്നും പലകുറി തെളിയിച്ചവൻ. തിരുവൈക്കത്തും തിരുവേറ്റുമാനൂരും തിരുനക്കരയിലും താരമായി എഴുന്നള്ളി നിന്നവന് സ്വാഗതം. ഇവൻ അക്ഷരനഗരിയുടെ അഭിമാനവും ആന kerala ത്തിന്റെ വേറിട്ട വിസ്മയവുമായ ഗജനായകൻ ഗജേന്ദ്ര സേനാപതി തോട്ടേക്കാട്ട് കണ്ണനും സാരഥി മാർഗം പുലിയന്നൂർ ആനയൂട്ടിലേക്ക് സ്വാഗതം.
ഇതാ ആനപ്രേമി സംഘം puliyannoor ആഘോഷപൂർവ്വം അണിയിച്ചൊരുക്കുന്ന ആനയൂട്ടിലേക്ക് വരികയായി ഒരു നിത്യ ഹരിതനായകൻ, ഗജങ്ങളിൽ പ്രമാണിമാർ പിറന്ന തെക്കിൻ കാടിന്റെ സന്തതി, നിത്യഹരിത നായകൻ സഹ്യകുലപതി വേമ്പനാട് വാസുദേവൻ. അതെ, നക്ഷത്ര ശോഭയുള്ള രാജാക്കന്മാർക്ക് ജന്മം കൊടുത്ത മലയാള മണ്ണിന്റെ അഴകും തികവും നിറയുന്ന തനിനാടൻ ആനച്ചന്തമായി ആന kerala ത്തിലെ തലമുതിർന്ന ചട്ടക്കാരൻ ശ്രീ പള്ളിപ്പുറം ബാബുച്ചേട്ടന്റെ കൈകൾ പിടിച്ചു വരികയാണവൻ. പുതുമയാർന്ന വേദികളിൽ തന്റെ അഴക് തീർക്കുവാൻ ദേശിംഗ നാട് കടന്ന തിരുവൈക്കത്തിന് സ്വന്തമായവൻ. ജനിച്ച മണ്ണിനോടും വളർന്ന മണ്ണിനോടും കിടപിടിച്ച ബാല്യവും യൗവനവും തെക്കന്റെ വിരിമാറിലേക്ക് പൂരപ്പറമ്പുകൾക്ക് സമർപ്പിച്ചവൻ. അഴകിന്റെ നിലവിളക്ക് പോലെ ലക്ഷണ ഗുണങ്ങളുമായിട്ട് വജ്രാഭയും അണിഞ്ഞ് താരമായി നിൽക്കുന്നവൻ. അതെ, ഇവൻ തെക്കൻ മലയാളത്തിന്റെയും മധ്യ kerala ത്തിന്റെയും മാറ്റെഴുന്ന സഹ്യകുലപതി. വടക്കൻ രാജഭൂമികൾ വരവേറ്റ് സ്വീകരിക്കുവാൻ കാത്തിരിക്കുന്ന മാതംഗ ശ്രീമാൻ ഗജകേസരി വേമ്പനാട് വാസുദേവൻ. മഹിമയേറുന്ന മഹാദേവന്റെ തട്ടകം മാതംഗ ജന്മങ്ങൾക്ക് വിരുന്നൂട്ടുവാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ ഇനിയിതാ വരികയാണ് മണിമലയാറിന്റെ തീരാത്ത മാതംഗ സൗന്ദര്യം. പടയണിയുടെ നാട്ടിലെ പടനായകൻ, ഭൈരവ രൗദ്രപ്രിയ ഗജരാജ സൗമ്യ ശ്രേഷ്ഠൻ ചെമ്മരപ്പള്ളി ഗംഗാധരൻ. ഇതാ അഴകിന്റെ വേദികളിലേക്ക് ആരവങ്ങളോട് വഴി നടത്തുന്ന സാരഥി തുറവൂർ രാജേഷിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയായി ഗംഗാധരൻ. കാലമേറെ കാലമായി തെക്കൻ kerala ത്തിന്റെ ഹൃദയത്തിൽ ആവേശത്തിന്റെ പ്രജാപതിയായി വിലസുന്നവൻ. തെക്കും വടക്കും നിറയുന്ന താരമൂല്യങ്ങൾക്ക് നായകത്വം വഹിക്കുവാൻ വേദികളായ വേദികളിലേക്ക് ചേക്കേറുന്നവൻ. ചരിത്രം കുറിച്ച തമ്പുരാക്കന്മാർ പിറവികൊണ്ട വടക്കൻ ഭാരതത്തിന്റെ മടിത്തട്ടിൽ നിന്നും തെക്കൻ kerala ത്തിന്റെ വിരിമാറിലേക്ക് അവതരിച്ചവൻ. അതെ, പടയണിയുടെ പ്രൗഢി നിറയുന്ന കോട്ടാങ്കൽ ഭഗവതിക്ക് പതിവായി സേവന ചെയ്യുന്ന തേടിയ കൊമ്പനാന വരികയാണ്. ഒരു ദേശത്തിന്റെ ഒന്നാകെയുള്ള ആവേശം തന്നെ അഴകിന് മുതൽക്കൂട്ടാക്കിയ താരനായകൻ, പ്രൗഢിയുടെയും പകിട്ടിന്റെയും പര്യായമായ ഗജരാജ സൗമ്യൻ, ഭൈരവ രൗദ്രപ്രിയ ഗജരാജ സൗമ്യ ശ്രേഷ്ഠൻ ചെമ്മരപ്പള്ളി ഗംഗാധരൻ. ഐശ്വര്യത്തിന്റെ കിരണങ്ങൾ അനുഗ്രഹ വർഷമായി ചൊരിയുന്ന പുലിയന്നൂർ തേവരെ അകതാരിൽ സേവിച്ചുകൊണ്ടിതാ ഇനി വരികയാണ് അക്ഷരനഗരിയുടെ ആവേശനായകൻ. ഇവനാന kerala ത്തിന്റെ ഹൃദയത്തിൽ തന്റെ താരമുദ്ര ആഴത്തിൽ പതിപ്പിച്ച നായകൻ, അക്ഷരനഗരിയുടെ ഇരട്ട ചങ്കൻ, സാക്ഷാൽ ത്രിലോകാധിപതി കിരൺ നാരായണൻകുട്ടി. തനിക്കായി കാരക്കോൽ കയ്യിലെടുത്ത യുവസാരഥി വാടാനപ്പള്ളി ജിയേഷിന്റെ കൈകൾ പിടിച്ച് ആനപ്രേമി സംഘം പുലിയന്നൂർ ഒരുക്കുന്ന ആരവത്തിന്റെ വേദിയിലേക്ക് ആഘോഷ പ്രജാപതിയായി വരികയാണ് നാരായണൻകുട്ടി. ഏതു കാലത്തിന്റെ ചരിത്രമെടുത്താലും ആന kerala ത്തിന്റെ ഹൃദയത്തിൽ സ്ഥാനമുള്ള ആവേശത്തിന്റെ ചക്രവർത്തി, ആനന്ദ നടരാജമൂർത്തിയായ നാഗമ്പടം തേവരുടെ അനുഗ്രഹം ഏറ്റുവാങ്ങി ആഘോഷങ്ങൾ നയിക്കുന്ന നാരായണൻകുട്ടി. നാട്ടാന മലയാളത്തിന്റെ വസന്തകാലത്ത് തന്നെ വാസിയും ആവേശവും ഊട്ടി ഊട്ടി ഉറപ്പിച്ചവൻ. ആരാണ് താനെന്നും എന്താണ് രീതിയെന്നും ആന kerala ത്തിന് കാണിച്ചു കൊടുത്ത ഉത്തരേന്ത്യൻ പ്രതാപിത വരികയാണ്. കാലം കാത്തുവച്ച കർമ്മനിയോഗം തന്റെ കർത്തവ്യമാക്കി ശീലിച്ച കരുത്തിന്റെ പ്രതിപുരുഷൻ, പെരുമാളും ഭീമനും പെരുമയോടെ ഭരിക്കുന്ന kottayam ഗജനിരയിൽ പകരം വയ്ക്കാനില്ലാത്ത വൈഡൂര്യം. അതേ ആർത്തിരമ്പുന്ന ആഘോഷ മനസ്സുകളിലേക്ക് രാജാവായി തന്നെ കടന്നു ചെന്ന നാരായണൻ കുട്ടിയുടെ വരവ്, അക്ഷരനഗരിയുടെ അഭിമാനമായ കിരൺ നാരായണൻ കുട്ടിയുടെ വരവ്, ത്രിലോകാധിപതി കിരൺ നാരായണൻ കുട്ടി.
Tiger का.
കാത്തിരിക്കുന്ന ആവേശത്തെ കാലം അലങ്കാരമാക്കുമ്പോൾ ഇതാ ഈ മണ്ണിന്റെ ഹൃദയത്തിലേക്ക് ഇനി ഒരു പെണ്ണഴക് വരികയാണ്. thottakkad നാടിന്റെ ആഘോഷത്തിൽ ആവേശം നിറയ്ക്കുന്ന യൗവനറാണി, യുവരാജകുമാരി thottakkad കുഞ്ഞുലക്ഷ്മി.
അതെ, അഴകിന്റെ താരറാണിമാർ പിറവി കൊണ്ട് ഉത്തര ഭാരത ഭൂമിയുടെ വിരിമാറിൽ പിറവി കൊണ്ട വശ്യസുന്ദരി കാലം kottayam നാടിന് വരദാനമായി നൽകിയപ്പോൾ അഴകിന്റെ ആവനാഴിയുമായി ആന kerala ഭരിക്കാനിറങ്ങിയവൾ പുതുമയുള്ള താരങ്ങൾക്ക് വരവേൽപ്പ് നൽകിയ മണ്ണിൽ ആവേശത്തിന്റെ പര്യായം രചിച്ച വശ്യമനോഹരി ചോറ്റാനിക്കരയമ്മയുടെ മണ്ണിലും കൊടുങ്ങൂർ ഭഗവതിയുടെ തിരുമണ്ണിലും എഴുന്നള്ളി നിന്ന ചരിത്രം കുറിച്ചവൾ പിടിയാന പൂരങ്ങൾക്ക് പേരുകേട്ട നാട്ടിലെല്ലാം ആവേശമായി വന്നെത്തുന്ന ഗജ സൗന്ദര്യം ഇതാ താരമായി നിൽക്കുവാൻ, അരങ്ങിനെ കോരിത്തരിപ്പിക്കുവാൻ പ്ലാത്താമുട്ടം അനീഷിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ് അക്ഷരനഗരിയുടെ സുന്ദരിക്കുട്ടി യുവരാജകുമാരി thottakkattu കുഞ്ഞിലക്ഷ്മി. പുതുമയുടെ പൂക്കാലം ചിങ്ങപ്പുലരിയെ പുൽകി നിൽക്കുമ്പോൾ ഇതാ ശ്രീ ഗുരുവായൂരപ്പനോട് അനുവാദവും വാങ്ങി അവതരിക്കുകയാണ് നാരായണപ്രിയൻ. ഗുരുവും വായുവും ചേർന്ന വൈഷ്ണവ ചൈതന്യം കുടിയിരുത്തിയ ഗുരുവായൂരിലെ ഗന്ധർവൻ. അതെ, താരത്തിളക്കത്തിന്റെ മൂല്യങ്ങൾ തികവിനാൽ പകരുന്ന സാരഥി പുത്തനങ്ങാടി സുഖലാലിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ആനപ്രേമി സംഘം പുലിയന്നൂരിന്റെ പെരുമ ചാർത്തി കടന്നു വരികയാണവൻ. ഗുരുവും വായുവും ചേർന്ന വൈഷ്ണവ ചൈതന്യം കുടിയിരുത്തിയ ഗുരുവായൂരിലെ ഗന്ധർവൻ, പുന്നത്തൂർ കോട്ടയിലെ സുന്ദര കില്ലാടി, സാക്ഷാൽ നാരായണപ്രിയൻ guruvayoor ദേവസ്വം ബാലകൃഷ്ണൻ. അതെ, നാട്ടാന മലയാളത്തിന്റെ മടിത്തട്ടിൽ പിറവികൊണ്ട് നാടൻ അഴകിന്റെ പെരുമകൾ അലങ്കാരമാക്കിയവൻ. ഒന്നര വയസ്സെന്ന ബാല്യത്തിൽ പുന്നത്തൂർ കോട്ടയിൽ വന്നെത്തി പൂരങ്ങളുടെ വാഗ്ദാനമായി നിന്നവൻ. വെള്ളയും കരിമ്പടവും വിരിച്ച് നാക്കിലയുടെ പ്രസാദം ചൂടിച്ച് മേശാന്തി സ്വീകരിച്ച സൗന്ദര്യം ദാമത്തെ ചൂടിയ ദാമോദരൻ ദാസനായി മാറിയപ്പോൾ കാലത്തിന്റെ തുളസീഹാരം കഴുത്തിലണിഞ്ഞവൻ. ഇതാ ഗുരുവായൂരപ്പന്റെ ചൈതന്യം പൂരഭൂമികൾക്ക് അനുഗ്രഹമായി പകർന്ന നാട്ടാന ചേകവൻ വന്നു നിൽക്കുകയായി. ഇവൻ ഇന്ദ്രരാജ പ്രജാപതിക്ക് പകരക്കാരനായി അഷ്ടമിരോഹിണി തിരുനാളിൽ ഗുരുവായൂരപ്പന് പീഠം തീർത്തവൻ. മള്ളിയൂരപ്പൻ അനുഗ്രഹത്താൽ മധ്യ kerala ത്തിന്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നവൻ. മനസ്സ് നിറയ്ക്കുന്ന സൗന്ദര്യമോടെ സുരപുരാധീശ്വരന്മാരുടെ തിടമ്പേറ്റി നിന്നവൻ. കടകപൂരത്തിന്റെ നായകനായി പൂരനഗരിയിൽ താരപ്രഭ പതിപ്പിച്ചവൻ. അതേ പാദമുദ്രകൾ ചരിത്രമാകുമ്പോൾ പവിത്രമായ സൗന്ദര്യവും ചൂടി അവതരിക്കുകയാണ് ബാലകൃഷ്ണൻ. ഇന്നിന്റെ സായന്തനത്തിൽ പുലിയന്നൂർ തേവരുടെ തിടമ്പേറ്റി നിൽക്കുവാൻ വന്ന അഴകിന്റെ ബാലകൃഷ്ണൻ. ആനപ്രേമി സംഘം പുലിയന്നൂരിന് ആഘോഷത്തിന്റെ നിറവ് സമ്മാനിക്കുന്ന ബാലകൃഷ്ണൻ ഇതാ ആനപ്രേമി സംഘത്തിന്റെ നാമത്തിൽ വന്നു ചേരുന്നു. നാമത്തിൽ നിറയുന്ന താരനാരായണ ചൈതന്യത്താൽ നാട്ടാന മലയാളത്തിൽ താരമായി നിന്ന നാരായണ പ്രിയൻ. ഇവൻ നിയോഗത്തിന്റെ കനകസിംഹാസനത്തിന് കാലം എതിരല്ലെന്ന് യോഗ്യത കൊണ്ട് തെളിയിച്ച നാടൻ ചക്രവർത്തി. ആവേശത്തിന്റെ രാജകിരീടങ്ങൾ അഴകിന്റെ മയിൽ പീലിയായി ചാർത്തിയ ഗുരുവായൂരപ്പന്റെ ആരോമൽ പുത്രൻ. താരമൂല്യങ്ങൾ കൊണ്ട് രാജകിരീടവും ചൂടിയതാ ആരാധകരെ തന്നെ അഴക് കാണിച്ചുകൊണ്ടിതാ കടന്നു വരികയാണവൻ. മലയാള നാടിന്റെ മടിത്തട്ടിൽ മനോമോഹനൻ കണ്ണനായി അവതാരമെടുത്ത് മനോഹരമായ ആൺകുട്ടി പുതുമയുടെ അലങ്കാരികതയ്ക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് അഴക് നിറച്ചെഴുന്നള്ളി വരുന്ന സഖ്യപുത്രൻ. ഏത് വേദിയും നാരായണ പ്രഭു കൊണ്ടടക്കി വാഴുവാൻ പവനപുരേശനെ അനുഗ്രഹിച്ച മാതംഗ ശ്രീമാൻ. തട്ടകത്തിലെ താരമായി മാറിയപ്പോൾ നാരായണന്റെ നാമത്തിൽ പട്ടം ചൂടിയവൻ സാക്ഷാൽ നാരായണ പ്രിയൻ guruvayoor ദേവസ്വം ബാലകൃഷ്ണൻ. kaali വരുന്നു, kaali പുത്രൻ വരുന്നു. മഹാദേവന്റെ തിരുസന്നിധിയിലേക്ക് kaali പുത്രന്റെ വരവൊരുങ്ങുന്നു.
ഇവൻ ആയിരങ്ങൾ ആയിരങ്ങൾ നെഞ്ചേറ്റിലാളിച്ച ആന kerala ത്തിന് അനന്തവകാശിയായി വാഴിക്കുവാൻ ഒരുങ്ങുന്ന ആവേശത്തിന്റെ പ്രജാപതി, അതിരുദ്രയായ ശ്രീഭദ്രയ്ക്ക് മകനായി അന്നക്കരയിൽ അവതരിച്ച ആൺകുട്ടി, ആന kerala ത്തിന്റെ ഹിമവാൻ, സാക്ഷാൽ ഗജരാജ ഹിമവാൻ, ഗജതാര ചക്രവർത്തി പത്മനാഭപ്രിയൻ chirakkal kalidasan. ഇതാ ആനകളെ ആനകളെയും ആന kerala ത്തിന്റെ രാജാവിനെയും വഴി നടത്തിയ സാരഥി തൃക്കാരിയൂർ വിനോദേട്ടന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ആനപ്രേമി സംഘം പുലിയന്നൂരിന്റെ അഭിമാനമായി അവതരിക്കുകയാണ് kaali. കർണാടക കാടിന്റെ മടിത്തട്ടിൽ അന്നക്കരയുടെ അമ്മ ഭഗവതിക്കായി അവതാരം കൊണ്ട kaali. ആശ്രമവാസിയുടെ കാഷായ വേഷം തനിക്ക് വേണ്ടെന്ന് കൽപ്പിച്ച് ആന kerala ത്തിന്റെ പോരാട്ട വീര്യം ഏറ്റെടുത്ത kaali. കനകപ്രഭയുടെ കൈരളിയുടെ മണ്ണിൽ വിജയ തികവുള്ള വേദികളിൽ അലങ്കാരമാക്കിയ kaali. ആനന്ദ സ്വരൂപിണിയായ ശ്രീ ഭദ്രകാളി അകമനസ്സ് തൊട്ട് അനുഗ്രഹിച്ചപ്പോൾ ആവേശപർവങ്ങളെടുത്ത് അമ്മാനമാടിയ kaali. അതേ ആർത്തിരമ്പുന്ന പുരുഷാരത്തെ ആരവങ്ങൾ കൊണ്ടടക്കി ഭരിച്ച് ആണത്തം തന്റെ രീതിയാക്കിയ kaali വരികയാണ്. അതെ, പുലിയന്നൂരപ്പന്റെ പൊന്നുഭൂമിയെ ഉയരം പെരുമ കൊണ്ട് അലങ്കരിച്ച് അവതരിക്കുകയായി ആന kerala ത്തിന്റെ ഹിമവാൻ. തൃപ്രയാർ തേവരുടെ തൃപ്പാദം തൊട്ട് വണങ്ങി തിരുവുത്സവകാലത്തിന്റെ തികവുകളിലേക്ക് ചുവട് വയ്ക്കുന്ന ഹിമവാൻ. വടക്കുംനാഥന്റെ കൈലാസ ഭൂമിയിൽ വരപ്രസാദത്തിന്റെ തിരുഭസ്മക്കുറി അണിഞ്ഞെഴുന്നള്ളിക്കുന്ന അതേ ഹിമവാൻ. വംശപാരമ്പര്യത്തിന്റെ തമ്പുരാക്കന്മാർ വാണവിളങ്ങുന്ന വള്ളുവനാട്ടിൽ വീരന്മാരെ വരെ മുട്ടുകുത്തിച്ച വീരവീര ഹിമവാൻ. ആരെന്ന ചോദ്യത്തിന്റെ ഉത്തരാരവങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ചക്കുമരശ്ശേരിയിൽ താണ്ഡവമാടിയ ഹിമവാൻ. ചെറായിക്കരയുടെ വിരിമാറിൽ ഇതിഹാസത്തിന്റെ പര്യായത്തിന് പലകുറി പലകുറി വിജയതിലകം തൊടുവിച്ച ഒരേയൊരു ഹിമവാൻ വരികയാണ് മക്കളെ. താരപ്രഭയുടെ രാജകീയത താരത്തിളക്കമാക്കി സമ്മാനിച്ച സാരഥിമാർ തൃക്കാരിയൂർ വിനോദേട്ടന്റെയും പറവൂർ വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ആനപ്രേമി സംഘം പുലിയന്നൂരിന്റെ അഭിമാനമായ ഹിമവാന്റെ വരവ്. സാക്ഷാൽ ഗജരാജ ഹിമവാൻ, ഗജരാജ ബാഹുബലി chirakkal kalidasan.
ഇവൻ പൂർണ്ണതകളുടെ അധിപതിയായ പൂർണ്ണത്രയീശനെ തൃക്കേട്ട തിരുനാളിൽ എഴുന്നള്ളിച്ചു നിന്നവൻ. ഊരകത്തമ്മ തിരുവടിയുടെ പൊന്നിൻകോലം ശിരസിലേറ്റി പൂരപ്പെരുമയുടെ ഈറ്റില്ലം ഭരിച്ചവൻ. ആറാട്ടുപുഴ ശാസ്താവിനെ ആനന്ദമോടെ സേവിച്ച പൂരമലയാളത്തിന്റെ രാജകീയത കാത്തവൻ. കഠകപൂരത്തിന്റെ നായകനായി പൂരനഗരിയിൽ കാലുകുത്തി വരും കാലത്തിന്റെ വരവറിയിച്ചവൻ. നെന്മാറ വേലയുടെ നെടുനായകത്വവും ചിറക്കത്തൂർ പൂരത്തിന്റെ താരനായകത്വവും തന്റെ പേരിൽ കുറിച്ചിട്ടവൻ. ചെമ്പൂത്രയിലും ചാലിശ്ശേരിയിലും ചീനംകുളത്തും ചെറുവരമ്പത്തുകാവിലും ചരിത്രം കുറിച്ചു നിന്ന് വളർന്നവൻ. തിരുനക്കര തേവരുടെ പടിവാതിൽ കടന്ന പടിഞ്ഞാറൻ പടയുടെ താരനായകനായവൻ. തിരുവൈക്കത്തപ്പനെ അഷ്ടമി തിരുനാളിൽ എഴുന്നള്ളിച്ച് ആഘോഷത്തിന്റെ പ്രജാപതിയായി തീർന്നവൻ. ഇതാ തൃപ്പുലിയന്നൂരിന്റെ ചരിത്രഭൂമിയിൽ പുളകം കൊള്ളിച്ചുകൊണ്ട് അവതരിക്കുന്നു കൂട്ടരെ. ആന kerala ത്തിന്റെ kaali, ആനപ്രേമി സംഘം കൊണ്ടുവരികയാണ് kaali. ആരവങ്ങളെയും ആഘോഷങ്ങളെയും അവസാനവാക്കായി ആന kerala നെഞ്ചിലേറ്റാൻ ഒരുങ്ങുന്ന kaali. പള്ളിവാളും പട്ടുകെട്ടിയ ചിലമ്പുമായി തൊട്ടക്കത്തമ്മ കാവലുള്ള തമ്പുരാൻ കുട്ടി, ചിറക്കലെ തമ്പുരാൻ കുട്ടി, സാക്ഷാൽ ഗജതാര ചക്രവർത്തി, ഗജരാജ ഹിമവാൻ, ചിറക്കൽ ഭഗവതി മകൻ chirkkal kalidasan. മറുനാട് കടന്നെത്തിയ യുവശ്രീമാൻ ഇളമ്പള്ളൂർ ശ്രീ മഹാദേവിയുടെ മാനസപുത്രൻ യുവരാജ കില്ലാടി ഇളമ്പള്ളൂർ കൊച്ചു ഗണേശൻ. ചിരപ്രസിദ്ധമായ കുണ്ടറ വിളംബരത്തിന്റെ നാട്ടിൽ നിന്നും മലയാളക്കരയ്ക്ക് ലഭിച്ച വരദാനമായി തന്റെ സാരഥി കുഞ്ഞുമോന്റെ കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ് കൊച്ചു ഗണേശൻ. കാവലായി വാഴുന്ന സത്യചൈതന്യ സ്വരൂപിണിയുടെ നാമധേയം ഇഹലോകത്തിടിമുഴക്കമാക്കി തീർക്കുവാൻ പോകുന്ന ആൺകുട്ടി. വിളംബരത്തിന്റെ നാട്ടിൽ നിന്നും വിജയത്തിന്റെ വെള്ളിത്തേരിൽ ജൈത്രയാത്ര തുടരുന്നവൻ. പൂരങ്ങളുടെ ആവേശമാകാനും പുതുമയുടെ തുടർച്ച നൽകുവാനും ശ്രീ മഹാദേവി അനുഗ്രഹം പകർന്ന കൊമ്പനാന. ഇനി വരുന്ന കാലങ്ങളിലും തന്റെ ആരവം ഇരട്ടിയാക്കി തീർക്കുവാനിതാ വന്നു ചേരുകയാണ് പുലിയന്നൂരിന്റെ മണ്ണിലേക്ക് ഇളമ്പള്ളൂർ കൊച്ചു ഗണേശൻ.